സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും M A holidays, Yas complex, Muvattupuzha.
Cancer പ്രതിരോധ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി കാർ റാലിയും സെമിനാറും സംഘടിപ്പിച്ച് അന്നൂർ ഡെന്റൽ കോളേജ്. muvattupuzha യിൽ നിന്ന് ആരംഭിച്ച കാർ റാലി തൃപ്പൂണിത്തുറയിൽ സമാപിച്ചു.
muvattupuzha അന്നൂർ ഡെന്റൽ കോളേജും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കേരള ഘടകവും സംയുക്തമായി ക്യാൻസർ പ്രതിരോധ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി കാർ റാലിയും സെമിനാറും സംഘടിപ്പിച്ചു. muvattupuzha അന്നൂർ ഡെന്റൽ കോളേജിൽ നടന്ന സെമിനാറിൽ doctor Pradeep Philip, doctor Krishnakumar, Indian Dental Association C D H chairman doctor Deepak J Kalarikkal എന്നിവർ പ്രസംഗിച്ചു. College administrative chairman advocate T S Rasheed, director T S Benyamin എന്നിവർ ഫ്ളാഗ് ഓഫ് ചെയ്ത കാർ റാലി തൃപ്പൂണിത്തുറയിൽ സമാപിച്ചു.
ഈ അവയർനെസ് പ്രോഗ്രാം തീർച്ചയായിട്ടും വളരെയധികം സമൂഹത്തിന് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇങ്ങനെയുള്ള ഈ പ്രോഗ്രാം ഇതിന് ഇത്രയും ഇനിഷ്യേറ്റീവ് എടുത്ത് ഐഡിയ പോലുള്ള സംഘടനകൾ, പ്രത്യേകിച്ചും ഈ ഡെൻ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള ആ, സംഘടനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ, ഈ ഡെൻ്റൽ കോളേജുകൾ ഇതിനെല്ലാം ഇങ്ങനെ ഒരു പ്രാധാന്യം കൊടുക്കുന്നത്. അത് നമുക്ക് ഡെൻ്റൽ റിലേറ്റഡ് ആയിട്ട് ഓറൽ ക്യാൻസറുകളാണ് കൂടുതൽ ആ, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാൻ സാധ്യതയുള്ളതെന്ന് കൂടി നമുക്കറിയാം.
തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ അന്നൂർ dental college principal professor doctor Jiju George Baby പൊതുജനങ്ങൾക്കായി ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.